നമസ്കാരം. നിങ്ങൾ ഒരു പെൻഷനർ ആണോ? കേരള സർക്കാരിൻ്റെ പെൻഷൻ സർവീസ് പോർട്ടലിൽ നിങ്ങൾ കയറി നിങ്ങളുടേതായ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ. ആദ്യമായി മൊബൈൽ ഫോണിലെ വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കേരള പെൻഷൻ പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ പ്രസ്തുത സൈറ്റിൻ്റെ ലിങ്കുകൾ പ്രത്യക്ഷപ്പെടും. അതിൽ ക്ലിക്ക് ചെയ്ത് സൈറ്റിലേക്ക് പ്രവേശിക്കുക. നിങ്ങളുടെ ബ്രൗസർ ഡെസ്ക്ടോപ്പ് മോഡിലല്ലേ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനായി ബ്രൗസറിൻ്റെ മുകൾ ഭാഗത്ത് വലതുഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തുകളിൽ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന വിൻഡോയിൽ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ടിക്ക് മാർക്ക് ഇടുക. അപ്പോൾ നിങ്ങളുടെ ബ്രൗസർ ഡെസ്ക്ടോപ്പ് മോഡിലായിരിക്കും. തുടർന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പോർട്ടൽ രജിസ്ട്രേഷൻ എന്ന് കാണാം. അതിൽ കൂടുതൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായി ഒരു വിൻഡോ വരും. അതിൽ നാം ട്രഷറിയിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകി OTP സൃഷ്ടിക്കേണ്ടതാണ്. OTP മെസ്സേജായി നമുക്ക് അയച്ചു കിട്ടും. ആ OTP type ചെയ്തുകൊണ്ട് നാം പാസ്വേഡ് സൃഷ്ടിക്കേണ്ടതാണ്. ആ പാസ്വേഡ് ഓർത്തു വയ്ക്കുക. തുടർന്ന് വീണ്ടും സൈറ്റിൽ കയറി നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് ഡാഷ്ബോർഡിലേക്ക് കയറാവുന്നതാണ്. ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മൊബൈൽ ഫോൺ നമ്പറും അവരുടെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ സൈറ്റിൻ്റെ ഡാഷ്ബോർഡിലേക്ക് കയറാം. അഥവാ അവർക്ക് പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ ഫോർഗോട്ട് പാസ്വേഡ് എന്നത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ ഒരു പാസ്വേഡ് നിർമ്മിച്ച് ഡാഷ്ബോർഡിലേക്ക് കയറി അവനവൻ്റെ വ്യക്തിപരമായ അല്ലെങ്കിൽ പെൻഷൻ സംബന്ധിച്ച വിവരങ്ങൾ അറിയാവുന്നതാണ്. തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു വിൻഡോ വരും. സർവീസ് പെൻഷൻ, നമ്മുടെ പേര്, പെൻ കോഡ്, PPO number, അതിൻ്റെ അടിയിലായി പ്രൊഫൈൽ തിരഞ്ഞെടുക്കുക എന്നിവ ആ വിൻഡോയിൽ ഉണ്ടായിരിക്കും. തുടർന്ന് പ്രൊഫൈൽ തിരഞ്ഞെടുക്കുക എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഡാഷ്ബോർഡിൽ നമ്മുടെ പെൻഷൻ സംബന്ധിച്ച വിവരങ്ങൾ കാണാം. പേര്, treasury code, account number, Medisep ID എന്നിവ മുകളിലായി കാണാം. അതിന് താഴെയായി നമ്മുടെ basic pension, dearness relief, medical allowance എന്നിവ അടക്കമുള്ള മൊത്തം പെൻഷൻ കാണാം. അതുപോലെ മെഡിസെപ്പ് പ്രീമിയം 500 രൂപ ഡിഡക്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഇൻ ഹാൻഡ് പെൻഷൻ തുകയും കാണാം. അതിന് താഴെയായി കമ്മ്യൂട്ടേഷൻ തുക, ഗ്രാറ്റ്വിറ്റി തുക, അവസാന മസ്റ്ററിംഗ് തീയതി എന്നിവ കാണാം. മസ്റ്ററിങ്ങിനായി എത്ര ദിവസം അവശേഷിക്കുന്നു എന്ന കാര്യവും ബ്ലിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നതായി കാണാവുന്നതാണ്. തുടർന്ന് വിൻഡോയുടെ വലതുഭാഗത്ത് മുകളിലായി കാണുന്ന മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ എന്റെ പ്രൊഫൈൽ, ക്രെഡിറ്റ് വിശദാംശങ്ങൾ, മെഡിസെപ്പ് റിപ്പോർട്ട്, സേവനങ്ങൾ, ഡൗൺലോഡ്സ്, കോൺടാക്റ്റ് എന്നിവ കാണാം. ഇനി നമുക്ക് ഓരോ മെനുവിലും ക്ലിക്ക് ചെയ്ത് നോക്കാം. അതായത് എന്റെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേര്, വിലാസം, മറ്റ് പെൻഷൻ സംബന്ധിച്ച എല്ലാ പൂർണ്ണ വിവരങ്ങളും അവിടെ കാണാവുന്നതാണ്. ഇനി നമുക്ക് ക്രെഡിറ്റ് വിശദാംശങ്ങൾ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മുൻ വർഷങ്ങളിലെ അല്ലെങ്കിൽ മുൻ മാസങ്ങളിലെയൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത തുക കാണാവുന്നതാണ്. ഒരു വർഷം 2 വർഷം മുൻപത്തെ മാത്രമല്ല, ഏകദേശം ഒരു 6 വർഷത്തോളം മുൻപത്തെ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ അതിൽ കാണാവുന്നതാണ്. നമുക്ക് കണക്കെടുക്കാൻ പറ്റുക ഏകദേശം 6 മാസത്തെ കാലയളവിലാണെന്ന് മാത്രം. അത് സെലക്ട് ചെയ്തുകൊണ്ട് നീങ്ങിക്കഴിഞ്ഞാൽ പ്രസ്തുത ആറാറ് മാസങ്ങളിൽ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള തുക നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് മെഡിസെപ്പ് റിപ്പോർട്ട് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നാം ഓരോ മാസവും പ്രീമിയം അടച്ച തുക, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിലവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ തുക, അതിന്റെ ബാലൻസും തുടങ്ങിയ വിവരങ്ങൾ അവിടെ കാണാവുന്നതാണ്. ഇനി നമുക്ക് ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ നമുക്ക് പലതരത്തിലുള്ള ഫോമുകൾ, അതായത് ഒരു പെൻഷനർക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ഫോമുകൾ അവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അവസാനത്തേതാണ് കോണ്ടാക്റ്റ് എന്ന ബട്ടൺ. അതിൽ ക്ലിക്ക് ചെയ്താൽ തിരുവനന്തപുരത്തെ ട്രഷറി ഡയറക്ടറേറ്റുമായി ബന്ധപ്പെടാനുള്ള നമ്പർ നമുക്ക് ലഭിക്കുന്നതാണ്.